Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
angamaly ടൗണിനോട് ചേർന്ന് നിങ്ങളുടെ സ്വപ്ന ഭവനം തീർക്കാൻ സ്ഥലം നോക്കി നടക്കുകയാണോ? എങ്കിൽ ഇതാ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ angamaly പ്രൈം ലൊക്കേഷനിൽ ഒരു കിടിലൻ 12 Cent ലാൻഡ് വിൽപ്പനയ്ക്ക്. പാർപ്പിട ആവശ്യങ്ങൾക്കും കൂടാതെ ചെറുകിട ബിസിനസ്സുകൾക്കും അല്ലെങ്കിൽ ഒരു ഗോഡൌൺ വെയർഹൌസിനും അനുയോജ്യമാണ് ഈ 12 Cent ലാൻഡ്. ഈ പ്ലോട്ടിൽ വാടകയ്ക്ക് കൊടുക്കാവുന്ന ഒരു ചെറിയ വീടും അടങ്ങിയിരിക്കുന്നു. കോമ്പൗണ്ട് വാൾ, Municipal Connection ഉം കിണറും ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടി മികച്ച കണക്ടിവിറ്റിയും ആക്സസിബിലിറ്റിയും പ്രദാനം ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 8 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികൾ ഉണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. angamaly Paravur private bus റൂട്ടിൽ angamalyയിലെ ഈസ്റ്റ് മേക്കാടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. TELKിന് പിന്നിലും Kancore Mane Ingredients ലിമിറ്റഡിന് സമീപവുമാണ്. ഈ പ്ലോട്ടിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക്. angamaly ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ, ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ നിന്ന് 3 കിലോമീറ്റർ, KG ഹോസ്പിറ്റലിൽ നിന്ന് 3.5 കിലോമീറ്റർ, അപ്പോളോ അഡ്ലക്സ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 8 കിലോമീറ്റർ, angamaly റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്റർ, angamaly private municipal bus സ്റ്റാൻഡിൽ നിന്ന് 3 kilometre, morning star home science കോളേജിൽ നിന്ന് 1 kilometre, De Paul English medium higher secondary സ്കൂളിൽ നിന്ന് 1 കിലോമീറ്റർ, വിദ്യാധിരാജ വിദ്യാഭവൻ സ്കൂളിൽ നിന്ന് 2 കിലോമീറ്റർ തുടങ്ങിയവയാണ് സമീപത്തുള്ള പ്രധാന സൗകര്യങ്ങൾ. കൂടാതെ പലചരക്ക് കടകൾ, മെഡിക്കൽ സെന്ററുകൾ, മൊബൈൽ ഷോപ്പുകൾ, കോഴിക്കടകൾ, തയ്യൽ കടകൾ, ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങി ഈ പ്ലോട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരത്താണ്. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശത്ത് റെസിഡൻഷ്യൽ പ്ലോട്ട്, വാണിജ്യ സ്ഥലമോ തിരയുന്നവർക്ക് ഈ പ്രോപ്പർട്ടി മികച്ച നിക്ഷേപ അവസരമാണ്. ഈ പ്രോപ്പർട്ടി നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും WhatsApp message ചെയ്യാം. മെസ്സേജ് ചെയ്യേണ്ട നമ്പർ 1469 835 4432 അല്ലെങ്കിൽ 98475 14065.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.